ഹലോ ഗൈസ്, sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവിക രണ്ടും കൽപ്പിച്ച് മത്സരിക്കാൻ ഇറങ്ങുകയാണ് അല്ലേ? അപ്പം അപ്പുറത്ത് നമ്മുടെ പ്രഭാവതി നന്ദനും കട്ട എതിർപ്പിൽ തന്നെ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ ചന്ദ്രമതി ദേവികയെ കാണാൻ വരുന്നുണ്ടെന്നിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ടെന്നിട്ട് വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നൊക്കെയുണ്ട്. അപ്പം നമ്മുടെ ദേവികയുടെ അമ്മ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, രാഷ്ട്രീയത്തിൽ മാത്രം പോരല്ലോ വിജയം, ജീവിതത്തിലും വേണ്ടേ മാഡം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ചന്ദ്രമതിയുടെ മുഖത്തും ആ ഒരു സങ്കടം വരുന്നുണ്ട്. പിന്നീട് നമ്മുടെ പ്രഭാവതി സിദ്ധാർത്ഥന്റെ അടുത്ത് പറയുന്നുണ്ട്, സിദ്ധുവിന് കാര്യങ്ങൾ എന്താണെന്ന് അറിയാവോ, ഇതിന്റെയൊക്കെ പിന്നിൽ ആ അരുന്ധതിയുടെ ബുദ്ധിയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സിദ്ധാർത്ഥൻ ആദ്യം ഒന്നും വിശ്വസിക്കില്ല. പിന്നെ നമ്മുടെ അരുന്ധതിയെ നമ്മുടെ സിദ്ധാർത്ഥൻ ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പൊ ഫോൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ അരുന്ധതി ദേവികയുടെ വീട്ടിലായിരിക്കും. ദേവികക്ക് കൂടുതൽ കൂടുതൽ ധൈര്യം കൊടുത്ത് ഈ ഇലക്ഷന് ജയിക്കണമെന്ന് ഇങ്ങനെ മനസ്സിലിങ്ങനെ ഉറപ്പിച്ചുറപ്പിച്ച് കൊടുത്തുകൊണ്ടിരിക്കുക നമ്മുടെ അരുന്ധതി ദേവികയുടെ വീട്ടിൽ വന്നിട്ട്. ആ സമയത്താണ് നമ്മുടെ സിദ്ധാർത്ഥൻ വിളിക്കുന്നത്. സിദ്ധാർത്ഥൻ എനിക്ക് അരുന്ധതിനെ ഒന്ന് കാണണമെന്ന് പറയുമ്പോൾ നമ്മുടെ അരുന്ധതി പറയുന്നുണ്ട്, ഞാനിപ്പോൾ ദേവികയുടെ വീട്ടിലാണ്, പിന്നെ ഞാൻ ഫ്രീ ആകുമ്പോൾ പറയാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ സിദ്ധാർത്ഥന് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി ദേവികയുടെ പിന്നിൽ അരുന്ധതിയാണെന്നുള്ളൊരു കാര്യം. ഇനി നമ്മുടെ സിദ്ധാർത്ഥൻ തന്നെ നമ്മുടെ ദേവികയെ പിൻവലിപ്പിക്കുമോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടതല്ലേ. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.